നാടിന് അഭിമാനമായി കൃഷ്ണപുരം കാപ്പിൽമേക്ക് സ്വദേശിനി ആൻ.വി ജേക്കബ്. ദേശീയ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടിയ കേരള ടീമിലെ അംഗമാണ് ആൻ.വി ജേക്കബ്. നിരവധി ദേശീയ ടൂർണമെന്റുകളുടെ ഭാഗമായിരുന്ന ആനിന് മികച്ച ഓൾറൗണ്ടർ, മികച്ച പ്ലെയർ തുടങ്ങിയ അംഗീകാരങ്ങളും ലഭിച്ചിട്ടുണ്ട്.
ഇന്ന് നാടിനാകെ അഭിമാനമാണ് കൃഷ്ണപുരം കാപ്പിൽമേക്ക പുതുപ്പറമ്പിൽ വിനോദ് ജേക്കബ്, അനിത വർഗീസ് ദമ്പതികളുടെ മകൾ ആൻവി ജേക്കബ്. 72-ാമത് സീനിയർ വിഭാഗം ദേശീയ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡലും വിജയകിരീടവും നേടിയ കേരള ടീമിലെ അംഗമാണ് ആൻവി ജേക്കബ്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ പ്രവേശനം നേടി. കഴിഞ്ഞ 8 മാസമായി കെഎസ്ഇബിയിൽ ജോലി ചെയ്യുകയാണ് ആൻ. 7 വർഷമായി വോളിബോളിൽ പരിശീലനം നടത്തി വരികയാണ്.
ഇതെൻ്റെ ആദ്യത്തെ നാഷണൽസാണ് കേരള ടീമിന് വേണ്ടി കളിക്കുന്നത്. ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി, കുറേ മിസ്റ്റേക്സൊക്കെ മനസ്സിലാക്കാൻ പറ്റി. ഇതെൻ്റെ പപ്പ, മമ്മി, അനിയത്തി, എൻ്റെ കസിൻ ജോജോ, ഉമ്മച്ചി, അപ്പച്ചൻ എല്ലാവരും ഉണ്ട് ഇവിടെ. എല്ലാവരും എനിക്ക് വളരെ സപ്പോർട്ടായിരുന്നു. ഞാൻ സ്പോർട്സിൽ വന്നിട്ട് 7 വർഷമാവുന്നു. 2018-ലാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. 7 വർഷം ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തു, ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ നേരിടേണ്ടി വന്നു. എന്നാലും ഇങ്ങനൊരു ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൽ ഞാൻ വളരെ സന്തോഷമാണ്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തു, ഒരുപാട് സപ്പോർട്ട് ചെയ്തു. ഇതെല്ലാം ദൈവത്തിൻ്റെ കൃപയാണ്. ദൈവത്തിനോട് പ്രാർത്ഥിച്ച് എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെയൊക്കെയാണ് എനിക്കിത് കിട്ടിയത്.
ചെമ്പഴന്തി SN കോളേജിൽ നിന്നും BA ബിരുദം നേടി. 4 വർഷം കേരള സർവകലാശാലയിൽ വോളിബോൾ ടീമിൽ അംഗമായിരുന്നു. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ നേതൃത്വം നൽകിയ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. തായ്ലൻഡിൽ ഉൾപ്പെടെ മത്സരങ്ങളിൽ പങ്കാളിയായി.
ഞാൻ എൻ്റെ അമ്മയാണ്. 72-ാമത് സീനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൻ്റെ വലിയൊരു നേട്ടം കൈവരിക്കാൻ മോളും മോളുൾപ്പെട്ട ടീമിനും സഹായിച്ചു. അതിന് വളരെയധികം.
ഒട്ടേറെ ദേശീയ മത്സരങ്ങളിലും ചാമ്പ്യനായി. Player of the match, best player, ഏറ്റവും മികച്ച ഓൾറൗണ്ടർ, മികച്ച അറ്റാക്കർ തുടങ്ങി ട്രോഫികളും ആൻവി ജേക്കബിന് ലഭിച്ചിട്ടുണ്ട്.
ആൻവി ജേക്കബിൻ്റെ പപ്പയാണ്. ഇപ്പം ഫാമിലിയിൽ ഇപ്പം വൈഫും മോളും എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇനി പ്രത്യേകിച്ച് ഞാനൊന്നും പറയുന്നില്ല. പിന്നെ ഈ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. പിന്നെ മോള് ചെറുപ്പം തൊട്ടേ സ്പോർട്സിനോട് താല്പര്യമായിരുന്നു. അതിനനുസരിച്ച് ഞങ്ങൾക്ക് അവളെ ഇതിനെ വിടാനും സാധിച്ചു. പിന്നെ ഇവരുടെ കോച്ചുമാരോട് പ്രത്യേകം നന്ദി പറയേണ്ടതുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ദൈവത്തോടും നന്ദി പറയുന്നു.
ഇപ്പോൾ ദേശീയ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടിയെത്തിയ ആനിനെ നാടൊന്നാകെ അഭിനന്ദിക്കുകയാണ്.
കാപ്പിൽ പുതുപ്പറമ്പിൽ വീട്ടിൽ വിനോദ് ജേക്കബിൻ്റെയും അതുപോലെ തന്നെ പ്രിയപ്പെട്ട അനിത വർഗീസിൻ്റെയും മകൾ ഈ നാടിൻ്റെ അഭിമാനമാകുകയാണ്. അനേക വർഷത്തെ ത്യാഗോജ്ജലമായ പരിശ്രമം കൊണ്ട് നമ്മുടെ ഭാരതത്തിൻ്റെ നെറുകയിലേക്ക് കേരളത്തിൻ്റെ ഒരു തിലകക്കുറി ചാർത്തിയിരിക്കുകയാണ് പ്രിയപ്പെട്ട നമ്മുടെ ആൻവി ജേക്കബും അതുപോലെ സഹപ്രവർത്തകരും. കേരളത്തിനെ വിജയകിരീടമണിയിച്ച 7 പേരിലൊരാൾ നമ്മുടെ നാട്ടുകാരിയാണ്, നമ്മുടെ കുഞ്ഞനിയത്തിയാണ് എന്ന് അറിയുന്നതിലേറെ അഭിമാനിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ അവർ നൽകിയിട്ടുള്ള, അതുപോലെ തന്നെ അച്ഛനും അമ്മയും അതുപോലെ തന്നെ അമ്മച്ചിയും അപ്പച്ചനുമൊക്കെ നൽകിയിട്ടുള്ള പ്രചോദനമാണ് പ്രിയപ്പെട്ട കുഞ്ഞനിയത്തി ആൻവി ജേക്കബിന് ഇത്ര വലിയ ഒരു വിജയമുണ്ടാകുവാനുള്ള സാഹചര്യമൊരുക്കിയത്. അതിനാദ്യമായി അവരോട് നന്ദി രേഖപ്പെടുത്തുകയാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ കുഞ്ഞനിയത്തി നാളെ ഈ ഏറ്റവും വലിയ ലോകത്തിലെ കിരീടം നമുക്ക് നേടുവാൻ വേണ്ടിയുള്ള ഏറ്റവും വലിയ പരിശ്രമങ്ങളുമായി മുന്നോട്ട് പോകും.
News bureau, Ochira.